നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ മാസം ഏഴാം തീയതി ഞായറാഴ്ച. അപ്പോൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. സോ എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാ പ്രേക്ഷകരിലേക്കും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ കമൻറ്റ് സെക്ഷനിലും ഡിസ്ക്രിപ്ഷനിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, S I R ആദ്യഘട്ടം പുരോഗമിക്കെ ഇരുപത് ലക്ഷത്തോളം വോട്ടർമാരെ ഒഴിവാക്കേണ്ട സാഹചര്യമെന്ന് ബി എൽ ഒമാരുടെ റിപ്പോർട്ട്. ഇത് ഇനിയും വർദ്ധിച്ചേക്കാമെന്ന് കഴിഞ്ഞ ദിവസം മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ രത്തൻ യു കേൽക്കർ രാഷ്ട്രീയ പ്രതിനിധികളുടെ യോഗത്തിൽ അറിയിച്ചു. ഒഴിവാക്കപ്പെടുന്നവരിൽ ആറ് ലക്ഷത്തോളം ആളുകൾ മരണപ്പെട്ടു പോയവരാണ്. ഏഴ് ലക്ഷത്തോളം ആളുകൾ താമസം മാറിപ്പോയി. അഞ്ചര ലക്ഷത്തോളം ആളുകളെ കണ്ടെത്താനായിട്ടില്ല. ഒരു ലക്ഷത്തോളം ആളുകൾ ഇരട്ടിപ്പാണ്. ഇനി ഇതിൽ അൻപതിനായിരത്തോളം ആളുകൾ അവർ എസ് I ആറുമായിട്ട് സഹകരിക്കാത്തവരുമാണ്. റിപ്പോർട്ട് ആശങ്കയുണ്ടാക്കുന്നതാണെന്ന് യോഗം വിലയിരുത്തുകയുണ്ടായി. പുതുക്കിയ ഷെഡ്യൂൾ പ്രകാരം ഡിസംബർ പതിനെട്ട് വരെ ഫോം സ്വീകരിക്കുന്നതാണ്. കരട് വോട്ടർ പട്ടിക പുറത്തിറക്കുന്ന തീയതി ഡിസംബർ ഇരുപത്തിമൂന്നായിട്ട് നീട്ടിയിട്ടുണ്ട്. രണ്ടാഴ്ചയിലേറെ സമയമാണ് കൂടുതലായിട്ട് ഇപ്പോൾ നീട്ടിയിരിക്കുന്നത്. പതിനൊന്നിന് തദ്ദേശ വോട്ടെടുപ്പ് കഴിയുന്നതായിരിക്കും. അതിനുശേഷം രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായിട്ടുള്ള ബി എൽ ഒമാരുടെ പിന്തുണ കേൽക്കർ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. തെളിവെടുപ്പുകൾ നടത്തി ഒഴിവാക്കപ്പെടേണ്ടവരുടെയൊക്കെ കാര്യത്തിൽ വ്യക്തത വരുത്താനാണ് ഇത്. നിലവിൽ ഒരു ബൂത്തിൽ ആയിരത്തി ഇരുന്നൂറ് വോട്ടർമാരുണ്ട്. ഇവരിൽ അൻപത് മുതൽ അറുപത് വോട്ടർമാർ വരെ ഒഴിവാക്കപ്പെടാനായിട്ട് ഇടയുണ്ട്. ബൂത്ത് തലത്തിൽ തെളിവെടുപ്പ് നടത്തി അന്തിമ റിപ്പോർട്ട് തയ്യാറാക്കാനാണ് ശ്രമിക്കുന്നത്. കരട് വോട്ടർ പട്ടികയ്ക്കെതിരെ അപ്പീലുകൾ ഇ ആർ ഒമാർക്ക് അതോടൊപ്പം തന്നെ ജില്ലാ കളക്ടർമാർക്കും മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർക്കും സമർപ്പിക്കാൻ സാധിക്കും. ഇന്ന് നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോർ നിലനിർത്താനും ശക്തമായിട്ട് കെട്ടിപ്പടുക്കാനുമൊക്കെ സഹായിക്കുന്ന ലളിതമായിട്ടുള്ള ചില സാമ്പത്തിക ശീലങ്ങളെക്കുറിച്ച് ഞാൻ നിങ്ങളോട് പറയാം. നമ്പർ ഒന്ന്, ബില്ലുകൾ എപ്പോഴും കൃത്യസമയത്ത് അടയ്ക്കുക എന്നതാണ്. അതായത് നിങ്ങളുടെ പേയ്മെൻറ്റുകൾ ഒരിക്കലും വൈകാതിരിക്കാൻ ശ്രദ്ധിക്കുക. നമ്പർ ടു, ക്രെഡിറ്റ് ഉപയോഗം കുറയ്ക്കുക. നിങ്ങളുടെ ക്രെഡിറ്റ് ലിമിറ്റിൻ്റെ ഒരു ചെറിയ ഭാഗം മാത്രം ഉപയോഗിക്കാനായിട്ട് പ്രത്യേകം ശ്രമിക്കുക. ഇനി നമ്പർ ത്രീ, അത് ഒരേ സമയം ഒന്നിലധികം ക്രെഡിറ്റ് അപേക്ഷകൾ ഒഴിവാക്കുക. അതായത് ഒരുമിച്ച് നിരവധിയായിട്ടുള്ള അപേക്ഷകൾ നൽകുന്നത് നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോറിനെ ബാധിക്കുന്നതാണ്. നമ്പർ ഫോർ, പിഴവുകൾക്കായിട്ട് ക്രെഡിറ്റ് റിപ്പോർട്ട് ഇടയ്ക്കിടയ്ക്ക് പരിശോധിക്കുക. അതായത് എന്തെങ്കിലും തെറ്റുകൾ ഉണ്ടെങ്കിൽ അത് ഉടൻ തന്നെ പരിഹരിക്കേണ്ടതാണ്. ഒരു മികച്ച ക്രെഡിറ്റ് സ്കോർ അത് നിങ്ങളുടെ സാമ്പത്തിക ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുക മാത്രമല്ല, ഉയർന്ന റിവാർഡുകളും മികച്ച ആനുകൂല്യങ്ങളുമുള്ള പ്രീമിയം ക്രെഡിറ്റ് കാർഡുകളിലേക്കുള്ള വാതിൽ തുറക്കുകയും ചെയ്യും. അത്തരത്തിലുള്ള ഒരു മികച്ച ഓപ്ഷനാണ് Tata Neu H D F C bank credit card. പ്രത്യേകിച്ച് മിടുക്കരായ ഉപഭോക്താക്കൾക്കായി രൂപകൽപ്പന ചെയ്ത ഒരു ലൈഫ് ടൈം ഫ്രീ ക്രെഡിറ്റ് കാർഡാണിത്. ഈ കാർഡിന് zero joining fees and zero annual ഫീസാണ്. മാത്രമല്ല സീറോ ഫോറക്സ് മാർക്കപ്പ്, അതാണ് ഇതിൻ്റെ മറ്റൊരു ആകർഷണം. Big basket, Croma, Air India പോലെയുള്ള ടാറ്റ ബ്രാൻഡുകളിൽ ചെലവഴിക്കുന്നതിന് പത്ത് ശതമാനം വരെ ന്യൂ കോയിൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. മാത്രമല്ല മറ്റ് എല്ലാ ചെലവുകൾക്കും ഒന്ന് ദശാംശം അഞ്ച് ശതമാനം അൺലിമിറ്റഡ് ന്യൂ കോയിൻസ് നിങ്ങൾക്ക് നേടാൻ സാധിക്കും.
കൂടാതെ ഓരോ ക്വാർട്ടറിലെയും നിങ്ങൾക്ക് രണ്ട് കോംപ്ലിമെന്ററി ഡൊമസ്റ്റിക് ലോഞ്ച് ആക്സസും ഒരു ശതമാനം ഫ്യൂവൽ സർചാർജ് സേവിങ്സും ലഭിക്കുന്നതാണ്. അതായത് ഇവിടെ ഒരു നിയോ കോയിൻ ഈക്വൽ ടു ഒരു രൂപ എന്ന നിരക്കിൽ ടാറ്റ ന്യൂ ആപ്പിൽ തൽക്ഷണം ഇൻസ്റ്റന്റ് ആയിട്ട് റിഡീം ചെയ്യാൻ സാധിക്കുന്നതിനാൽ തന്നെ റിവാർഡുകൾ കൈകാര്യം ചെയ്യുന്നതും ഉപയോഗിക്കുന്നതും വളരെ ഇതിലൂടെ എളുപ്പമാണ്. അതുകൊണ്ട് തന്നെ എല്ലാ ദിവസത്തെ ചെലവുകൾക്കും പരമാവധി ആനുകൂല്യങ്ങൾ നൽകുന്ന ഒരു ലൈഫ് ടൈം ഫ്രീ ഉയർന്ന മൂല്യമുള്ള റിവാർഡ് കാർഡാണ് നിങ്ങൾ തിരയുന്നതെങ്കിൽ തീർച്ചയായിട്ടും Tata Neu H D F C bank credit കാർഡാണ് അതിനുള്ള ഏറ്റവും മികച്ച ഓപ്ഷൻ. ഇത് നേടാനുള്ള ലിങ്ക് ഏതായാലും വീഡിയോയുടെ ബയോയിലും ഡിസ്ക്രിപ്ഷൻ നൽകിയിട്ടുണ്ട്. സോ ഇപ്പോൾ തന്നെ നിങ്ങൾ എല്ലാവരും പരിശോധിക്കുക, ക്രെഡിറ്റ് കാർഡിനെ അപേക്ഷിക്കുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ update, Reserve Bank of India repo നിരക്കിൽ വരുത്തിയ മാറ്റത്തിന് ആനുപാതികമായിട്ട് വാണിജ്യ ബാങ്കുകൾ വായ്പകളുടെയും നിക്ഷേപങ്ങളുടെയും പലിശ കുറച്ചു തുടങ്ങിയിരിക്കുകയാണ്. റിസർവ് bank നടപടിക്ക് തൊട്ടു പിന്നാലെ പൊതുമേഖലാ ബാങ്കായിട്ടുള്ള ഇന്ത്യൻ bank റിപ്പോ അടിസ്ഥാനമായ വായ്പകളുടെ പലിശ എട്ട് ദശാംശം രണ്ട് ശതമാനത്തിൽ നിന്ന് ഏഴ് ദശാംശം ഒൻപത് അഞ്ച് ശതമാനമായിട്ട് കുറച്ചിരിക്കുകയാണ്. പുതിയ നിരക്കുകൾ കഴിഞ്ഞ ദിവസം പ്രാബല്യത്തിലായി. ഇതോടെ ദീർഘകാല കാലയളവിലേക്കുള്ള ഭവന അതോടൊപ്പം തന്നെ വാഹന കോർപ്പറേറ്റ് വായ്പകളുടെയൊക്കെ തന്നെ പലിശയിലും സമാനമായ കുറവുണ്ടാകും. മറ്റൊരു പൊതുമേഖലാ ബാങ്കായിട്ടുള്ള bank ഓഫ് ഇന്ത്യ റിപ്പോ ബന്ധിത വായ്പകളുടെ പലിശ എട്ട് ദശാംശം ഒരു ശതമാനത്തിലേക്ക് കുറച്ചു. bank ഓഫ് ബറോഡയും വായ്പകളുടെ പലിശയിൽ പൂജ്യം ദശാംശം രണ്ട് അഞ്ച് ശതമാനം കുറവ് പ്രഖ്യാപിച്ചു. State Bank of India, H D F C bank, I C I C I തുടങ്ങിയ ബാങ്കുകൾ വരും ദിവസങ്ങളിൽ വായ്പകളുടെ പലിശ കുറച്ചേക്കുമെന്നാണ് റിപ്പോർട്ട്. സാമ്പത്തിക മേഖലയ്ക്ക് ഉണർവ് സൃഷ്ടിക്കുന്നതിനായി വെള്ളിയാഴ്ച റിസർവ് bank മുഖ്യ പലിശ നിരക്കായിട്ടുള്ള റിപ്പോ പൂജ്യം ദശാംശം രണ്ട് അഞ്ച് ശതമാനം കുറച്ച് അഞ്ച് ദശാംശം രണ്ട് അഞ്ച് ശതമാനമാക്കിയിരുന്നു. നടപ്പ് വർഷം ഇതുവരെ റിപ്പോ നിരക്കിൽ ഒന്ന് ദശാംശം രണ്ട് അഞ്ച് ശതമാനം ഇളവാണ് പ്രഖ്യാപിച്ചത്. പലിശ നിരക്ക് കുറയുന്നതോടെ റിയൽ എസ്റ്റേറ്റ്, വാഹന, കൺസ്യൂമർ ഉൽപ്പന്നങ്ങളിൽ ഉപഭോഗ ഉണർവുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പുതിയ വായ്പകൾക്കൊപ്പം നിലവിലുള്ള വായ്പ ഉപഭോക്താക്കൾക്കും നിരക്കിളവിന്റെ പ്രയോജനം ലഭിക്കുന്നതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പാ പദ്ധതി നിലവിൽ ഇപ്പോഴും ആക്റ്റീവായിട്ട് തന്നെ തുടരുന്ന ഒരു കാർഷിക അനുബന്ധ വായ്പ ധനസഹായ പദ്ധതിയാണ്. നമ്മുടെ കാർഷിക ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഏറ്റവും വലിയ ഒരു വായ്പ ധനസഹായമാണിത്. ഈടില്ലാതെ പരമാവധി രണ്ട് ലക്ഷം രൂപ വരെ നമുക്ക് ലഭിക്കുന്ന സംവിധാനമാണ് ഈ പദ്ധതി വഴി ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഇനി ഈടോടുകൂടി സമർപ്പിച്ച അപേക്ഷയൊക്കെയാണെങ്കിൽ പരമാവധി അഞ്ച് ലക്ഷം രൂപ വരെയൊക്കെ നമുക്ക് ഈ സ്കീം വഴി വായ്പ ലഭിക്കുന്നതായിരിക്കും. കേന്ദ്ര സർക്കാരിൻ്റെ പലിശ സബ്സിഡി കൂടി ഉള്ളതുകൊണ്ട് തന്നെ ഇതിന് കേവലം നാല് ശതമാനം മാത്രമേ വാർഷിക പലിശ നിരക്ക് ആകുന്നുള്ളൂ. സോ മറ്റ് വിശദവിവരങ്ങൾക്കായിട്ട് നമ്മുടെ സമീപമുള്ള നാഷണലൈസ്ഡ് ബാങ്കുമായിട്ട് ബന്ധപ്പെട്ടാൽ കൃത്യമായിട്ട് നമുക്ക് അറിയാൻ സാധിക്കും. യൂണിയൻ ബാങ്കിലും അതോടൊപ്പം തന്നെ സ്റ്റേറ്റ് bank ഓഫ് ഇന്ത്യയിലുമൊക്കെ തന്നെ ഈ സ്കീമുകൾക്ക് പ്രത്യേക സംവിധാനങ്ങളൊക്കെ തന്നെ ക്രമീകരിച്ചിട്ടുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്തെ ക്ഷേമ പെൻഷന്റെ കുടിശ്ശിക വിതരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. ഡിസംബർ മാസം പ്രത്യേകിച്ചും ക്രിസ്തുമസ് പുതുവത്സരം പ്രമാണിച്ചാണ് കൂടുതൽ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നത്. മാത്രമല്ല ആനുകൂല്യങ്ങൾ നേരത്തെ വിതരണം നടക്കുന്നത്. കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിലെ അംഗങ്ങൾക്ക്, അതായത് പെൻഷൻ വാങ്ങുന്നവർക്ക് മൂന്ന് ഗഡുക്കളാണ് വിതരണം നടത്തുക. ഇതിൽ രണ്ട് ഗഡുക്കൾ ഇപ്പോൾ ഒരുമിച്ച് വിതരണം ആരംഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം മുതൽ തന്നെ അതിൻ്റെ വിതരണം നട തുടങ്ങിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ തിങ്കളാഴ്ച മുതൽ വീണ്ടും വിതരണം പുനരാരംഭിക്കുകയും ചെയ്യും. തുക ലഭിക്കാത്തവർക്ക് വരും ദിവസങ്ങളിൽ തീർച്ചയായിട്ടും ലഭിക്കുന്നതാണ്. ആയിരത്തി അറുന്നൂറ് രൂപയുടെ രണ്ട് ഗഡുക്കൾ വീതം മൂവായിരത്തി ഇരുന്നൂറ് രൂപയായിരിക്കും ലഭിക്കുക. ഇനി ഇതോടൊപ്പം തന്നെ ഒരു ഗഡു കൂടി ഡിസംബർ മാസം പതിനഞ്ചാം തീയതി മുതൽ ലഭിക്കുന്നതാണ്. പൊതുവായിട്ട് ഈ മാസത്തെ പെൻഷൻ വിതരണത്തിൻ്റെ തീയതിയാണ് ഡിസംബർ പതിനഞ്ച്. അതായത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ സ്കീമിൽ ആനുകൂല്യം വാങ്ങുന്നവർക്കും മറ്റ് ക്ഷേമനിധി ബോർഡ് വഴി ആനുകൂല്യം വാങ്ങുന്നവർക്കുമെല്ലാം തന്നെ ഈ പതിനഞ്ചാം തീയതി മുതൽ ഇതിൻ്റെ വിതരണം ആരംഭിക്കുന്നതാണ്. ആ കൂട്ടത്തിൽ വീണ്ടും ഒരു ഗഡു കൂടി വിതരണം ചെയ്യുന്നതാണ്. നാലായിരത്തി എണ്ണൂറ് രൂപയോളം കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിലെ അംഗങ്ങൾക്കും ബാക്കിയുള്ളവർക്ക് രണ്ടായിരം രൂപ തനത് മാസത്തെ വർദ്ധിപ്പിച്ച പെൻഷൻ തുകയുമായിരിക്കും ഡിസംബർ മാസം പതിനഞ്ചാം തീയതി മുതൽ ലഭിക്കുക. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് ഡിസംബറിൽ കൂടിയും കുറഞ്ഞും ഒരാഴ്ചയായിട്ട് സ്വർണ്ണവിലയിൽ ചാഞ്ചാട്ടം തുടരുകയാണ്. ശനിയാഴ്ച ഡിസംബർ ആറാം തീയതി ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് അൻപത് രൂപ കുറഞ്ഞ് പതിനോരായിരത്തി തൊള്ളായിരത്തി മുപ്പത് രൂപയിലും പവന് നാനൂറ് രൂപ കുറഞ്ഞ് തൊണ്ണൂറ്റയ്യായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. സോ ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ കമൻറ്റ് സെക്ഷനിലും ഡിസ്ക്രിപ്ഷനിലും നൽകിയിട്ടുണ്ട്. സോ എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീഡിയോ ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ഡെയിലി അപ്ഡേറ്റ്സും ലഭിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. നിങ്ങളുടെ ലൈക്കും ഷെയർ നൽകി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ഡെയിലി അപ്ഡേറ്റ്സും ലഭിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. നിങ്ങളുടെ ലൈക്കും ഷെയർ നൽകി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.